ഞാൻ എപ്പോഴും അവരോട് പറയും, നിങ്ങൾക്ക് അത് ചെയ്യണമെങ്കിൽ ഒരിക്കൽ അത് ചെയ്യൂ, അത് ശരിയായി ചെയ്യൂ, യൂജെനിക്സിൽ ചെയ്യൂ. നിങ്ങൾക്കറിയാമോ, അതാണ് പ്രധാന കാര്യം. നിനക്ക് വേറെ എവിടെയും പോകാൻ താൽപ്പര്യമില്ല. അത് പരീക്ഷിച്ചു നോക്കിയതാണ്. എന്റെ മുമ്പും ശേഷവുമുള്ള ഫോട്ടോകൾ ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു. എല്ലാവരും അത്ഭുതപ്പെട്ടു. നിങ്ങൾക്കറിയാമോ, അതൊരു വലിയ പരിവർത്തനമാണ്. ഹായ്, എന്റെ പേര് ഗിരീഷ് വാധ്വാനി. എനിക്ക് മുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞു. യൂജെനിക്സിൽ നടത്തിയ ചികിത്സ രണ്ട് ദശാംശം അഞ്ച് വർഷം മുമ്പ് ഇതൊരു മികച്ച യാത്രയായിരുന്നു. നടത്തിയ ഒട്ടിക്കലുകളുടെ എണ്ണം ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് ആയിരുന്നു. ശസ്ത്രക്രിയ ചെയ്യുന്നതിന് മുമ്പുള്ള അനുഭവം, തുടർ നടപടികൾക്കൊപ്പം, ശസ്ത്രക്രിയക്കിടയിലും ശസ്ത്രക്രിയയ്ക്കു ശേഷവും, ഇപ്പോൾ രണ്ടര വർഷത്തിനു ശേഷവും. നിങ്ങൾക്കറിയാമോ, അത് വളരെ മികച്ചതായിരുന്നു. എന്നെക്കുറിച്ച് എനിക്ക് നല്ലതായി തോന്നാൻ ഇത് എന്നെ സഹായിച്ചു. മുടി മാറ്റിവെക്കൽ നടത്താൻ ആഗ്രഹിക്കുന്ന ആർക്കും ഞാൻ വളരെ ശുപാർശ ചെയ്യുന്നു. ശരിയായ സ്ഥലത്ത് അത് ചെയ്യുക. വളരെ പരിചയസമ്പന്നരായ ഒരു ടീമാണ് യൂജെനിക്സിനുള്ളത്. അതിനാൽ നിങ്ങൾ അവരുമായി ഇടപെടുന്നുവെന്ന് ഉറപ്പാക്കുക. മുഴുവൻ നടപടിക്രമവും ഒന്നര ദിവസമെടുത്തു. നിങ്ങൾക്ക് ഫലങ്ങൾ കാണാൻ കഴിയുന്നതുപോലെ. നിങ്ങൾക്കറിയാമോ, ഫലങ്ങൾ സ്വയം സംസാരിക്കുന്നു. എന്റെ ചിത്രങ്ങൾക്ക് മുമ്പും ശേഷവും അവർക്ക് നിങ്ങളെ കാണിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇതൊരു മികച്ച അനുഭവമായിരുന്നു.